നമ്മുടെ ദേവരാജൻ മാസ്റ്ററുടെ ശിഷ്യന്മാരിൽ, പ്രിയ ശിഷ്യന്മാരിൽ ഒരാളാണ്.
ഓ.
കാണുന്ന പ്രേക്ഷകരുടെ, നമ്മുടെ, നമുക്ക് എല്ലാവർക്കും ഒരുപാട് നല്ല പാട്ടുകൾ കമ്പോസ് ചെയ്ത് തന്നിട്ടുള്ള ഒരു മ്യൂസിക് കമ്പോസർ. നല്ല പാട്ടുകളും നല്ല മണ്ണിന്റെ മണമുള്ള പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്.
ഒരുവിധം നമ്മുടെ മനസ്സിൽ കത്തുന്നുണ്ട്. എന്നാൽ പറഞ്ഞു.
പറയട്ടെ, നമ്മളുടെയൊക്കെ സ്വന്തം വിദ്യാധരൻ മാസ്റ്റർ.
കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിന് കവർന്ന രാധികയെ പോലെ. കൃഷ്ണത്തുളസിയും മുലയും തുമ്പയും പൊട്ടിച്ചിരിക്കുന്ന ഗ്രാമസന്ധ്യ. പാണന്റെ തുടിച്ചേരും പാട്ടിലൊരായിരം പാലപ്പൂവിരിയുന്ന ഗ്രാമസന്ധ്യ. കൃഷ്ണതുളസിയും മുലയും തുമ്പയും പൊട്ടിച്ചിരിക്കുന്ന ഗ്രാമസന്ധ്യ. ചക്കരമാവിന്റെ താഴത്ത് ബാല്യത്തിൻ സ്വപ്നങ്ങൾ ചാലിച്ച ഗ്രാമസന്ധ്യ.